നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. അമ്മയും മകനും സഞ്ചരിച്ച ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് മകൻ മരിച്ചു. അമ്മയ്ക്ക് പരിക്ക്. Vadakkencherry പാളയത്തിന് സമീപമാണ് അപകടം സംഭവിച്ചത്. പാളയം ആര്യൻകടവ് ദുർഗാ കോളനിയിൽ കൃഷ്ണൻ മകൻ രതീഷാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ജലക്ഷാമം രൂക്ഷമായ മലമ്പുഴ മേഖലയിൽ ജലമൂറ്റുന്ന കമ്പനിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. പദ്ധതിയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്നും C Krishnakumar. C P I M Palakkad ജില്ലാ സമ്മേളനത്തിന് പതാക ഉയർന്നു. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ചിറ്റൂർ തത്തമംഗലത്താണ് സമ്മേളനം നടക്കുന്നത്. വാർത്തകൾ വിശദമായി. അമ്മയും മകനും സഞ്ചരിച്ച ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് മകൻ മരിച്ചു. അമ്മയ്ക്ക് പരിക്ക്. Vadakkencherry പാളയത്തിന് സമീപത്താണ് അപകടം സംഭവിച്ചത്. പാളയം ആര്യൻകടവ് ദുർഗാ കോളനിയിൽ കൃഷ്ണന്റെ മകൻ രതീഷാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ബൈക്കിന് പുറകിലിരുന്ന് സഞ്ചരിച്ച രതീഷിന്റെ അമ്മ രാസാത്തി അമ്പത്തെട്ട് വയസ്സിന് പരിക്കേറ്റു. ഇവരെ Vadakkencherry ഇ കെ നായനാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് Vadakkencherry പാളയത്തിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. മൂലങ്കോട്ടിൽ നിന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞ് Vadakkencherry ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിൽ Vadakkencherry നിന്നും പാളയത്തേക്ക് വരികയായിരുന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം തെറ്റിയ ബൈക്കിൽ നിന്നും രതീഷ് റോഡിന്റെ വലതുവശത്തേക്കും രാസാത്തി ഇടതുവശത്തേക്കും വീഴുകയായിരുന്നു. റോഡിൽ വീണ രതീഷിന്റെ തലയിലൂടെ ടൂറിസ്റ്റ് ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി തൽക്ഷണം മരിച്ചു. മൃതദേഹം ഫയർഫോഴ്സിന്റെ ആംബുലൻസിൽ alathur താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. സഹോദരങ്ങൾ രാമൻ, ലക്ഷ്മണൻ, രേഖ, രേവതി എന്നിവരാണ്. ജലക്ഷാമം രൂക്ഷമായ മലമ്പുഴ മേഖലയിൽ ജലമൂറ്റുന്ന കമ്പനിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് bjp സംസ്ഥാന general secretary C Krishnakumar Palakkad വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ഓർഡറിൽ ഒന്നാം ഘട്ടത്തിൽ ബോട്ട്ലിംഗ് പ്ലാന്റാണ് പറയുന്നത്. മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള ബോട്ട്ലിംഗ് പ്ലാന്റ് ആരംഭിക്കാനാണ് ഓയസിസ് കമ്പനിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ആരോപിക്കുകയാണ്, എത്തനോളിൻ്റെയും അതുപോലെ തന്നെ ഇ എൻ എയുടെയും മറവിൽ ഈ ഓയസിസ് കമ്പനിക്ക് വിദേശ മദ്യം നിർമ്മിക്കാനുള്ള അവസരമൊരുക്കുകയാണ് ശ്രീ എം ബി രാജേഷും സംസ്ഥാന സർക്കാരും ചെയ്തിരിക്കുന്നതെന്നാണ് ഞങ്ങൾ ആരോപിക്കുക. ഇത്തരത്തിൽ പോയാൽ ബഹുമാനപ്പെട്ട എം ബി രാജേഷിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, താങ്കൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ കഴിയില്ല. താങ്കൾ മന്ത്രിസ്ഥാനം രാജിവെച്ച് വീട്ടിൽ പോയിരിക്കേണ്ട സാഹചര്യം വലിയൊരു ജന ജനകീയ പ്രക്ഷോഭം മൂലം താങ്കൾക്കുണ്ടാവുന്ന ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
പദ്ധതിയിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഉയർത്തുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് കമ്പനിയുടെ അംബാസഡറായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഹരിദാസ്, വേണുഗോപാൽ, ഓമനക്കുട്ടൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C P I M Palakkad ജില്ലാ സമ്മേളനത്തിന് പതാക ഉയർന്നു. ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ചിറ്റൂർ തത്തമംഗലത്താണ് സി പി ഐ എം ജില്ലാ സമ്മേളനം നടക്കുക. സമ്മേളനത്തിന് മുന്നോടിയായി സ്വാഗത സംഘം ചെയർമാൻ സി കെ രാജേന്ദ്രൻ പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. വിവിധ മേഖലകളിൽ നിന്നും കൊണ്ടുവന്ന പതാക ദീപശിഖ കൊടിമര ജാഥകൾ പൊതുസമ്മേളന നഗരിയിൽ സംഗമിച്ചാണ് പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത്. kanambra കാരപ്പറ്റയിലെ രക്തസാക്ഷി കെ ആർ വിജയന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ ജാഥ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് നിരവധി അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി പൊതുസമ്മേളന നഗരിയിൽ എത്തിയത്. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി ക്യാപ്റ്റനും ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ സുകുമാരൻ മാനേജറുമായ ജാഥയാണ് കാരപ്പറ്റയിൽ നിന്നും പര്യടനം ആരംഭിച്ചത്. C P I M Palakkad ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ദീപശിഖ ജാഥയുടെ ഉദ്ഘാടനം kanambra കാരപ്പറ്റയിൽ വെച്ച് നടന്നു.
സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. രക്തപതാക സിന്ദാബാദ്.
kanambra കാരപ്പറ്റയിലെ രക്തസാക്ഷി കെ ആർ വിജയന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച ദീപശിഖ ജാഥയുടെ ഉദ്ഘാടനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദീപ ദീപശിഖ ജാഥകളാണ് നമ്മുടെ ജില്ലയിൽ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേരുന്നത്. അതിൽ ഒരു ദീപശിഖ ജാഥയാണ് ഇവിടെ നിന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. സഖാവ് കെ ആർ വിജയൻ നമ്മളോട് ഒപ്പം നിന്ന് പ്രവർത്തിച്ച് വർഗീയ ഫാസിസ്റ്റുകളുടെ കുത്തേറ്റും പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ ഈ രാജ്യത്തിന് വേണ്ടി, ഈ നാടിനു വേണ്ടി അന്നേ വരെ നടത്തിയ പോരാട്ടങ്ങൾ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിലുണ്ട്.
രക്തസാക്ഷികളുടെ പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. അവരാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഉടമകൾ എന്ന് പറയുന്നത്. നമ്മളതിൻ്റെ ഗുണഭോക്താക്കൾ മാത്രമാണ്. അവരിൽ നിന്ന് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സമ്മേളന കാലയളവിൽ ഏതു കാലത്തും അവരെ ആദരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന സമീപനമാണ് നമ്മുടെ പാർട്ടി സ്വീകരിക്കാറുള്ളത്. ഈ പാർട്ടി congress നടക്കുന്ന സന്ദർഭങ്ങളിലും നാം അത് തന്നെയാണ് സ്വീകരിക്കുന്നത് എന്ന് നാം കാണേണ്ടതുണ്ട്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷം കൂടുമ്പോൾ വളരെ കൃത്യമായി മറ്റ് പല പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത നിലയിൽ വളരെ കൃത്യമായ അജണ്ടയോടുകൂടി പാർട്ടി സമ്മേളനങ്ങൾ നടത്തുന്നതാണ് നമ്മുടെ പാർട്ടിയുടെ രീതി. ഈ മൂന്ന് വർഷക്കാലത്തിനിടക്ക് രണ്ട് മാസം കൂടുമ്പോൾ പാർട്ടിയുടെ പി ബിയും പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗവും ചേർന്നുകൊണ്ട് ആ രണ്ട് മാസ കാലയളവിലെ ഇന്ത്യയിലെ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടാനും അതിലെങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെടേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയുണ്ടാക്കി മുന്നോട്ട് പോകുന്ന രീതിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചു വരുന്ന രീതി എന്ന് പറയുന്നത്.
കെ ആർ വിജയന്റെ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് മക്കളായ അശ്വതിയും ആതിരയും ചേർന്ന് ദീപശിഖ കൈമാറി. തുടർന്ന് കാരപ്പറ്റ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ ടി എം ശശി ദീപശിഖ ഏറ്റുവാങ്ങി. വി ഗംഗാധരൻ അധ്യക്ഷനായി. ജാഥ manager K N Sukumaran, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P P Sumod M L A, C K Chamunni, area secretary T Kannan, doctor P Sarin, M Krishnadas, A Ramadas എന്നിവർ സംസാരിച്ചു.
മനുഷ്യമോചന മുദ്രാവാക്യം, മനുഷ്യമോചന മുദ്രാവാക്യം, ഞങ്ങൾ മണ്ണിൽ ശാശ്വതമാക്കും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S R T employees association C I T U നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് Vadakkencherry സ്വീകരണം നൽകി. എം കൃഷ്ണകുമാർ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ ഹണി ബാലചന്ദ്രൻ.
ഈ ആർ ടി സിയെ തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ തിരുത്തുക. അതോടൊപ്പം പ്രധാനമാണ് ഈ സ്ഥാപനം സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത്. സ്വയം പര്യാപ്ത സ്ഥാപനം, സുരക്ഷിത തൊഴിലാളി എന്ന മുദ്രാവാക്യം കൂടി ഈ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ മുന്നോട്ട് വെക്കുക.
ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞ് ഞാൻ അതുകൊണ്ട് വിശദമാക്കുന്നേ ഇല്ല. ശമ്പളം കൃത്യമായി കിട്ടണം. K S R T C തൊഴിലാളികളെ സംബന്ധിച്ച് ഇപ്പോ മാസത്തിന്റെ പകുതിയാണ്. ഇപ്പൊ രണ്ട് മൂന്ന് മാസമായി ഒന്നിച്ച് ശമ്പളം കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞ് രണ്ട് ഗഡുക്കളായി മാറിയ ശമ്പളം ഇപ്പോ മൂന്ന് മാസക്കാലം കൊണ്ട് ഒറ്റത്തവണയായിട്ട് കൊടുപ്പിക്കുന്നുണ്ട് സംഘടന ഇടപെട്ട. പക്ഷേ അത് തൊഴിലാളിക്ക് ലഭിക്കുന്നത് മാസത്തിന്റെ പകുതി കഴിഞ്ഞിട്ടാണ്. ഇവിടെ ഇനിയും വേണ്ടത് ഈ ശമ്പളം എല്ലാ മാസവും ആദ്യത്തെ പ്രവൃത്തി ദിവസം തന്നെ കൃത്യമായി കിട്ടുക എന്ന ഉത്തരവാദിത്വം. അത് ലക്ഷ്യത്തിലെത്തുന്നതുവരെയുള്ള പോരാട്ടത്തിനാണ് അസോസിയേഷൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവിടെ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാടിനെ സംബന്ധിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ശമ്പളം ഒറ്റത്തവണയായി കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചു വന്നിട്ടുള്ള നിലപാട് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെയും യോഗം വിളിച്ചു ചേർത്ത്.
S R Nireesh, P A Jojo, C K Narayanan, P Satheesan, P S Mahesh, P Pradeep Kumar, K Sivadasan എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ കിഷൻ കൃഷ്ണയെ ചടങ്ങിൽ ആദരിച്ചു. ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക, പെൻഷൻ പരിഷ്കരണവും ഡി എ കുടിശ്ശികയും നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജാഥ സംഘടിപ്പിച്ചത്. Kerala Pradesh O B C department സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സമ്മേളനം സംഘടിപ്പിച്ചു. A I C C O B C department chairman captain Ajay Singh Yadav ഉദ്ഘാടനം ചെയ്തു.
Government are being overthrown. Elected government, they are being overthrown by misuse of E D and C B I and income tax. Like we lost Maharashtra, we lost the government in Madhya Pradesh, we lost the government in Goa. They failed to dislodge in Rajasthan, in Himachal and Jharkhand, where they could not do it because of the active involvement of the, those chief ministers of the Congress party. They saved their governments, but they used everything.
Sumesh Achuthan അധ്യക്ഷനായിരുന്നു. D C C president A Thankappan മുഖ്യപ്രഭാഷണം നടത്തി. സീതാ വിജയൻ, സതീഷ് വിമലൻ, രാജേന്ദ്ര ബാബു, രാജേഷ് സഹദേവൻ, ജിതേഷ് ബൽറാം, ഡെന്നിസ് ഡേ കോസ്റ്റ, വിജയൻ തോണിപ്പാട് തുടങ്ങിയവർ സംസാരിച്ചു. All India Postal and R M S Pensioners Association ജില്ലാ സമ്മേളനം നടന്നു. അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് കെ രാഘവേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
When too In between, some comrades of our division passes away and our leaders pass away, and in every meeting, it is very tragic to mention that unlike the service organizations where the homage is given not to its members but to others only, but in our organization, we pay homage to our own departed comrades. There is a tragic aspect and we cannot avoid it. And naturally, in this conference also, some of our own comrades have passed away and we have paid tributes to them. Comrades, Palghat is the first division, first district to cross thousand mark that we have earmarked. In the All India Conference of Vijayawada itself, Palghat was the first division, first district, which received prizes from the All India body, from the All India Conference.
ജില്ലാ പ്രസിഡന്റ് പി എം വാസുദേവൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary P S Ravindranath, T S Parameswaran, C Madhusoodanan, V Mohandas, K Balakrishnan, Abdurahman Sukumaran എന്നിവർ സംസാരിച്ചു. Kizhakkencherry ശ്രീ നെടുമ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ജനുവരി ഇരുപത്തൊന്നിന് ആരംഭിക്കുന്ന സപ്താഹയജ്ഞത്തിന് ജനുവരി ഇരുപത്തെട്ടിനാണ് സമാപനമാവുക. വടകര കടമേരി ബ്രഹ്മശ്രീ ചെറുവറ്റ ശ്രീരാജ് നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. കോട്ടയം മൂത്തേടം ശങ്കരൻ നമ്പൂതിരി, കണ്ണൂർ ചിറപ്രം രമേശൻ നമ്പൂതിരി എന്നിവരാണ് സഹാചാര്യന്മാർ. സപ്താഹത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച കാലത്ത് ഒമ്പത് മണി മുതൽ kizhakkencherry നെടുമ്പറമ്പത്ത് ഭഗവതി നാരായണീയ സത്സംഗം, തിരുവറ ശ്രീ ശിവശക്തി നാരായണീയ സത്സംഗം, കാവ് നാരായണീയ സത്സംഗം, പുഴയ്ക്കിലിടം ശ്രീദേവി ഹനുമാൻ നാരായണീയ സത്സംഗം തുടങ്ങിയവ നേതൃത്വം നൽകിയ സമ്പൂർണ്ണ നാരായണീയ പാരായണം ഉണ്ടായിരുന്നു.
നാമേന ഗോകുലഗതേ പ്രമദാപ്രസക്തേ ദൂതം നയോഗയവ പൗണ്ഡ്രക വാസുദേവ.
യുധായുധ ഹൃദയമീശ ഭൂമികൃത അനാഥശരണായ തേ കമപി പൂരുഷം പ്രാഹിണോ അയാചത സമാഗത ശ്രവണമേവ കിം ഭൂയസാ.
എല്ലാ ദിവസവും കാലത്ത് ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് സപ്താഹയജ്ഞം നടക്കുക. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമായി സീസൺ ഓഫ് മെറി തുടരുന്നു. ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ പകരാൻ വലിയ ഫെസ്റ്റിവൽ ഓഫറുകളുമായി കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഇതിനോടനുബന്ധിച്ച് ബമ്പർ സമ്മാനമായി പുത്തൻ സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഹോം അപ്ലയൻസസും സമ്മാനമായി ലഭിക്കുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്, വിവാഹ പാർട്ടികൾക്ക് ആകർഷകമായ ഓഫറുകളും മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കൂടാതെ ഈ കാലയളവിൽ കവിതയുടെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ സിക്സ്റ്റീൻ സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Vadakkencherry ഷോറൂം വിളിക്കുക, സന്ദർശിക്കുക.